ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. വെക്കേഷനായിട്ട് കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അനിയത്തിയും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൂടെ 2 ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഏട്ടൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി തന്നാട്ടാ. അപ്പോൾ നല്ല മത്തി കറി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. പിന്നെ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, മീൻ വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഊണ് കഴിക്കട്ടെ. അമ്മയുടെ മീൻ കറിയും മീൻ വറുത്തതും പയറുപ്പേരിയും പിന്നെ ഒരു മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ. അമ്മ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഉണ്ടാക്കണതാണ്. പക്ഷേ ചോറിനും സൂപ്പറാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ അതും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെ കൂട്ടി കുഴച്ചിട്ട് നല്ലൊരു ഊണ് കഴിച്ചു കേട്ടോ. ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ അമ്മയും കൂടി പറമ്പിലേക്ക് ചായ കൊടുക്കാൻ പോവാ കേട്ടോ. അവിടെ പണിക്കാരുണ്ട്. അപ്പോൾ ചായക്കടയിൽ നിന്ന് അവർക്ക് കഴിക്കാനായിട്ട് പഴംപൊരി മേടിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ പറമ്പിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടിയിട്ട് അങ്ങോട്ട് നടന്നിട്ട് പോവുകയാണേ. അങ്ങനെ ഞങ്ങളിത് ആ പറമ്പിലെത്തി. അപ്പം നമ്മുടെ വീട് പണി ഇതാ ഇവിടം വരെ ആയി കേട്ടോ. ഇനി സൺസൈഡ് വാർപ്പാണ്. അതിനുശേഷം ഒരു 4 പേർക്കും കൂടി മുകളിലേക്ക് കെട്ടും. അതൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മുടെ വീട് പണിയുടെ വിശേഷങ്ങൾ. കിണർ പണി ഉണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാലേ കിണറ്റിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. 2 ദിവസമൊക്കെ പണിക്കാർക്ക് എടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വെള്ളം തീരെ ഇല്ലാതെ കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ കിണറ്റിൽ നിന്നാണ് വെള്ളം അടിച്ചിരുന്നത്. മണ്ണുണ്ട് നല്ല. അപ്പോൾ കിണറ്റിൽ നിന്ന് മണ്ണെടുക്കുകയാണ്. അപ്പോൾ മണ്ണെടുത്ത് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവും എന്നാട്ടോ അവർ പറയണത്. അപ്പോൾ നന്നായിട്ട് മണ്ണ് ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണൊക്കെ കൊണ്ട് എടുത്തു. വെള്ളമില്ലാതെ ഒരു പണിയും നടക്കില്ല. എന്തോ ഭാഗ്യത്തിന് തൊട്ട വീട്ടുകാർ വെള്ളം എടുത്തോളാൻ പറഞ്ഞു. അവിടെയും വീട് പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് വലിയൊരു ആശ്വാസമായി 2 ദിവസം വെള്ളം കിട്ടിയത് തന്നെ. അപ്പോൾ മണ്ണെടുത്ത് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവുമെന്നാണ് പറയണത്. പിന്നെ കടുത്ത വേനലല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും വന്നു കേട്ടോ. അപ്പോൾ അച്ഛനവിടെ ഇരിക്കാൻ ഒരു സമാധാനം ഇല്ല കേട്ടോ. നടക്കാൻ കാലുകൊണ്ട് വയ്യെങ്കിലും മൂപ്പരാൾ വരും. കാല് ഭയങ്കര വേദന കേട്ടോ അച്ഛന്. അപ്പോൾ നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പണി നടക്കുമ്പോൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് കേട്ടോ ഈ വീട്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് നിൽക്കുകയാണേ. അതിനുശേഷം ഞാൻ ഏട്ടന്മാർക്ക് ആ ചായയും പഴംപൊരിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീടിൻ്റെ ഓരോ സംശയങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ ഏട്ടന്മാരോട്. അപ്പോൾ എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഏട്ടന്മാരിങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ. അതിനുശേഷം ഞാനും അമ്മയും കൂടിയിട്ട് വീട്ടിലേക്ക് പോന്നു. അച്ഛനവിടെ പണിക്കാർക്ക് പൈസ കൊടുക്കാനുണ്ട്. അപ്പോൾ അച്ഛനവിടെ നിന്നു. എന്താ വെയിലിൻ്റെ ഒരു ചൂടെന്നറിയോ? 5 മണിക്ക് ശേഷമുള്ള വെയിലാണിത് കേട്ടോ. വന്നപ്പോൾ ദാ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടിയിട്ട് ഓടിക്കളിക്കുകയാണേ. അപ്പോൾ ദാ അമ്മണിക്കുട്ടി ഇതാ കിടന്ന് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനാണെച്ചെങ്കിൽ സെവനപ്പ് കുടിക്കുക. അപ്പോൾ ദാ അമ്മണിക്കുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ കണ്ണമ്മ. അപ്പോൾ പൊന്നൂസ് ഓടി ചെല്ലുന്നുണ്ട്. മക്കളുടെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ കഴിക്കാനായിട്ട് പത്തിരിയുണ്ട്, ചിക്കൻ കറി ഉണ്ട് കേട്ടോ, പിന്നെ മുട്ട ബജ്ജി ഉണ്ട് കേട്ടോ. ചിക്കൻ വറുത്ത് കറി വെച്ചിട്ടുള്ളതാണ്. വീട്ടിലിതാ ചെറിയ മേശയാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ കിച്ചുമോനും കുഞ്ഞിനും കൂടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. പൊന്നൂസും അമ്മയും നല്ല കൂട്ടാട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് കട്ടിലിൻ്റെ മുകളിൽ ഇരുന്നിട്ടാട്ടോ കഴിക്കണത്. അപ്പോൾ കണ്ണമ്മ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ സൂപ്പറെന്ന് പറയും. രാവിലെ അമ്മ ദോശ ഉണ്ടാക്കിയത്, അതിലേക്ക് അമ്മ നല്ല സാമ്പാറും ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട്. അപ്പോൾ അച്ഛൻ ആലയിൽ ഇതാ വെട്ടോത്തി കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അച്ഛൻ ആല ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇറച്ചി മേടിക്കാൻ ആരേനെ പറഞ്ഞയച്ചിട്ടുണ്ട് എന്നാട്ടോ അച്ഛൻ പറയണത്.
അപ്പോൾ വീട്ടിൽ വന്നാൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ഒന്നും ചെയ്യാനൊന്നും അമ്മ സമ്മതിക്കില്ല. ഒരു ദിവസമല്ലേ ഈ വെയിലുള്ള ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നോളാനൊക്കെ പറയും കേട്ടോ. ആദ്യം ഞാൻ ഭയങ്കര മടിച്ചിയാണ് കേട്ടോ. പിന്നെ അനിയത്തി നന്നായിട്ട് അമ്മേനെ സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാനാ കുറച്ച് മടിച്ചി. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് അച്ഛനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറായി. അപ്പോൾ കുട്ടികൾക്ക് ചോറ് കൊടുക്കാനായിട്ട് ഇതാ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ ചോറുണ്ട്, ഇതാ ബീഫ് കറിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പയറുപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, മാങ്ങച്ചാറും മാങ്ങ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ അവരോരോന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണേ. അമ്മിണിക്കുട്ടിയും പൊന്നൂസും ഇതാ ഭക്ഷണം കഴിക്കുക കേട്ടോ. അവരിതാ റൂമിലിരുന്നിട്ടാ കഴിക്കണേ. രണ്ടാളും ഒരുമിച്ചിട്ട് തന്നെ ഭക്ഷണം കഴിക്കൂ. കെടുക്കുകയാണെങ്കിലും കളിക്കുകയാണെങ്കിലും ഒക്കെ രണ്ടാളും ഒരുമിച്ചിട്ടാ ചെയ്യുള്ളൂ. അപ്പോൾ അമ്മിണിക്കുട്ടിക്ക് നല്ല ഇഷ്ടമാട്ടോ പൊന്നൂസിനെ. അപ്പോൾ ഇതാ അമ്മിണിക്കുട്ടിയും പൊന്നൂസും കൂടിയിട്ട് ഇതാ ചോറുണ്ണാട്ടാ. അപ്പോൾ അമ്മിണിക്കുട്ടി പറയാട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്, സൂപ്പറാണെന്ന് പറയാണ് കേട്ടാ. അതിനുശേഷം ഞാൻ ചോറുണ്ണാൻ പോവുകയാണേ. ഇപ്പം അമ്മയുടെ പയറുപ്പേരിയും ബീഫ് കറിയും പിന്നെ നമ്മുടെ ചമ്മന്തി, സ്പെഷ്യൽ ചമ്മന്തിയും പപ്പടമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഊണ് കഴിക്കാനായിട്ട്. അമ്മയുടെ ബീഫ് കറിയും ചമ്മന്തിക്ക് ചമ്മന്തി കേട്ടോ നമ്മുടെ ഏറ്റവും ഇഷ്ടം പറഞ്ഞാൽ ചമ്മന്തിക്ക്. പിന്നെ ചമ്മന്തി ഉണ്ടെന്ന് വേറെ ഒന്നും വേണ്ട, അത്ര ടേസ്റ്റാട്ടാ ചമ്മന്തിക്ക്. പിന്നെ ചമ്മന്തിയും ഉപ്പേരിയും ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇനി കഴിച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകും കേട്ടോ. ഇന്ന് പൊന്നൂസിന് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് കാരണം 4 മണിക്ക് ക്ലാസ്. അപ്പോൾ ഏട്ടൻ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നാൽ പോവും. അപ്പോൾ ആ കഴിക്കാം. അപ്പോൾ കഴിക്കണതിൻ്റെ ഇടയിലായിട്ട് ഓർമ്മ വന്ന് കടുമാങ്ങ ഉപ്പിലിട്ടത് എടുത്തില്ല എന്നിട്ടാ. പിന്നെ ഞാൻ കടുമാങ്ങ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനിതാ ഉപ്പിലിട്ട കടുമാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു 3:30 ആകുമ്പോൾ ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഇനി വേറൊരു ദിവസം വരാം കേട്ടോ. ടാറ്റാ.